ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് നസാറാക്കൾ അനർഹമായി, അനധികൃതമായി, അന്യായമായി വെച്ച് കെട്ടിയതുപോലെ. അതാണ് ഇത്റാ. അതെന്താണ്? ദൈവപുത്രനാണ് അല്ലെങ്കിൽ ദൈവമാണ് എന്ന് തുടങ്ങുന്ന അനർഹമായ അവിഹിതമായ പ്രയോഗങ്ങളിലേക്ക് അവർ പോയി. അപ്പൊ നിങ്ങൾ മദ്ഹ് ചെയ്യരുത് എന്നല്ല. കമാ അത്റത്തിൻ നസാറ ഇബ്ന മറിയം, മറിയമിന്റെ പുത്രനെ നസാറാക്കൾ കാണിച്ചു, പറഞ്ഞു, പ്രകടിപ്പിച്ചു, ചെയ്തു, ദൈവപുത്രനായോ ദൈവമായോ ഒക്കെ. ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നാ നസാറ, നസാറാക്കൾ എന്ന് പറഞ്ഞവരെന്ത് പറഞ്ഞു കളഞ്ഞു? ഇന്നല്ലാഹ ഹുവ സാലിസു സലാസ, അള്ളാഹുവിനെ മൂന്നായി കാണുക, ത്രിയേകത്വത്തിലേക്ക് പോവുക. ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ച ഇത്റാ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്തവരുണ്ട്. അവിടുത്തെ പ്രശംസയ്ക്ക് വേണ്ടി വേദികൾ മദീന മിമ്പറിലുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞു. ആ വേദികളിൽ മുഴങ്ങിയ മദ്ഹ് കീർത്തനങ്ങൾ, തിരുനബിയെ സംബോധിച്ചുകൊണ്ട് പ്രകീർത്തിച്ച കവിതകൾ, വരികൾ, ആ വരിയുടെ ഔന്നത്യത്തിലേക്കൊന്നും എത്താൻ നമുക്ക് സാധ്യല്ല. എന്നിട്ടും ചിലര് പറയുന്നു, നിങ്ങൾ ഓവറാകരുത്, നിങ്ങൾ തിരുനബിയെ പ്രകീർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് വലുതാക്കരുത്. പ്രിയപ്പെട്ട സ്നേഹിത, നാം എത്ര പറഞ്ഞാലും അതിര് കടക്കണമെങ്കിൽ അതിര് വരെയുള്ളത് നമുക്ക് പറയാൻ സാധിച്ചിട്ട് വേണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാന തത്വം ഉൾക്കൊള്ളുന്ന ഒരാള് എന്തൊക്കെ എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അവസ്ഥയുടെ നാലയലത്തേക്ക് പോലും നമ്മുടെ പ്രശംസ എത്തിച്ചേരുന്നില്ല. ആ മനുഷ്യനോട്, ആ കാട്ടാളനോട്, സ്നേഹം നിഷേധിക്കപ്പെട്ട ആ മനുഷ്യനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പറഞ്ഞ മറുപടി മാത്രമാണ് മൗലിദിന്റെ ആളുകൾക്ക് ഇന്നും പറയാനുള്ളത്.
وأذن بصحب صلاة منك دائمة على النبي بمنحل ومنسجم ما رنحت عذبات البان ريح صبا وأطرب العيس حادي العيس بالنغم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
വിശുദ്ധ റബീഇന്റെ ദിനരാത്രങ്ങൾ പ്രേമഭാജനങ്ങളുടെ സ്നേഹപ്രകീർത്തനങ്ങളാൽ മുഖരിതമാണ്. നാടെങ്ങും സന്തോഷപ്രകാശനങ്ങളുടെ നിറഭേദങ്ങൾ കാണുന്നു. കാലത്തിനനുസരിച്ച നിർവഹണ മാറ്റങ്ങൾ കാണുന്നു. ആത്മാർത്ഥമായും നിഷ്കളങ്കമായും നിയതമായ മാർഗങ്ങളിലൂടെയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹപ്രകടനങ്ങൾ എന്നും അമൂല്യമാണ്, ഉത്കൃഷ്ടമാണ്. പക്ഷേ ഈ സ്നേഹപ്രകടന മൗലിദ് പരിപാടികളുടെ പേരിൽ കുറെ ആളുകൾ ബഹളം വെക്കുന്നുണ്ട്. ആദർശപരമായാണെന്നാണ് അവരുടെ വാദം. ഒന്നേ മറുപടിയുള്ളൂ, വിഷയം ലളിതമാണ്. സ്നേഹം ആപേക്ഷികമാണ്. സ്നേഹപ്രകടനങ്ങളുടെ രീതിയും ആപേക്ഷികമാണ്. എല്ലാവർക്കും എല്ലാവരോടും ഒരേ അളവിലല്ല സ്നേഹമുണ്ടാവുക. ഉള്ള സ്നേഹം എല്ലാവരും എല്ലാവരോടും ഒരേ രീതിയിലല്ല പ്രകടിപ്പിക്കുക. ഈ ഒരു ലളിതമായ തത്വം അംഗീകരിച്ചേ പറ്റൂ. പരിശുദ്ധ ഇസ്ലാം നിയതമായ ചില മാർഗരേഖകൾ തന്നിട്ടുണ്ട്. സ്നേഹപ്രകടനമായാലും ഏത് ബന്ധങ്ങളായാലും അനുവദനീയമായ മാർഗരീതികൾ അത് സ്വീകരിച്ചുകൊണ്ടാണ് ഒരാളുടെ പ്രണയഭാജനത്തോടുള്ള സ്നേഹപ്രകാശനങ്ങളെങ്കിൽ അതെല്ലാം പരിശുദ്ധ ഖുർആനിൽ നിർദ്ദേശിക്കപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിന്റെ പ്രകാശനങ്ങളാണ്, പുണ്യാരാധനകളാണ്. പക്ഷേ ചിലർക്ക് മനസ്സിലാകാത്തത് സ്നേഹപ്രകടനങ്ങളുടെ രീതി ചിലര് നിശ്ചയിക്കുകയാണ്. ഇങ്ങനെ പാടുള്ളൂ, അങ്ങനെയേ പാടുള്ളൂ. തങ്ങൾക്ക് ഉൾക്കൊള്ളാനാവാത്ത സ്നേഹപ്രകടനങ്ങളെല്ലാം ബിദ്അത്ത്, ഷിർക്ക്. ലളിതമായ ബുദ്ധിപരമായ ന്യായം പോലും ഉൾക്കൊള്ളാത്തത് കൊണ്ടാണത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലോകം സ്നേഹിച്ചു. എല്ലാവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല പറഞ്ഞത് പ്രകാരം, പരിശുദ്ധ ഖുർആനിലെ നിർദ്ദേശപ്രകാരം അവിടുത്തെ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും സ്നേഹിച്ചു. എല്ലാവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹപ്രകടനങ്ങൾ, അവിടുന്ന് ആ സ്നേഹത്തിന്റെ പേരിൽ നടത്തിയ സമർപ്പണങ്ങൾ ഉൾക്കൊള്ളാൻ പോലും നമുക്ക് കഴിയില്ല.
നാം അത് സമ്മതിക്കുന്നത് പ്രമാണങ്ങളുടെ പേരിലാണ്. പക്ഷേ അനുഭവതലത്തിൽ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഫിദാക അർവാഹുന യാ റസൂലല്ലാഹ്, എൻ്റെ ജീവൻ വെടിയേണ്ടി വന്നാലും അങ്ങേ മോചിപ്പിക്കാൻ, എൻ്റെ റൂഹിനെ തണ്ഡം ചെയ്യാൻ ഞാൻ സന്നദ്ധനാണെന്ന് പറയുന്ന ആ ഉയർന്ന നിലവാരമുള്ള മഹബത്തിന്റെ തലം, അതാണ് സത്യവിശ്വാസികളിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നത്. ലിതുഅ്മിനൂ ബില്ലാഹി വബിറസൂലിഹി വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്റതൻ വഅസീലാ. പ്രഭാത പ്രദോഷങ്ങളിലെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ പ്രകീർത്തിക്കുക, പരിശുദ്ധിപ്പെടുത്തുക, സ്നേഹിക്കുക, ആദരം നൽകുക. ഇത് പരിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശമാണ്. എല്ലാവരും ഒരുപോലെയാണോ പ്രയോഗിക്കുക? മഹാന്മാരായ സ്വഹാബത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അകക്കണ്ണുകൊണ്ട് തിരിച്ചറിഞ്ഞ മഹാന്മാർ, അവരൊക്കെ ഈ മഹബത്ത് പ്രകടിപ്പിച്ച രീതി നമുക്കെല്ലാവർക്കും സാധിക്കുമോ? ഒരു കാര്യമേ പറയാനുള്ളൂ, മഹബത്ത്, ഹുബ്ബ്, സ്നേഹം, പ്രണയം അതിൻ്റെ അഹ്ലുകാർക്ക് വിട്ടുകൊടുക്കുക. സ്നേഹം അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ മൂല്യം, അതിൻ്റെ അഗ്നി ചൂട് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ലാ യഅരിഫുൽ ഹുബ്ബ ഇല്ലാ മൻ യുകാബിദുഹു വല സ്വബാബത ഇല്ലാ മൻ യുആനിഹാ. അതൊക്കെ ഈമാനിന്റെ നിറവാർന്ന അവസ്ഥയിൽ വന്നു ചേരുന്ന അനുഭവങ്ങളാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും ഹുദൈബിയയിൽ സംഗമിച്ചു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ. ഖുറൈശികൾ മുസ്ലിംകളുടെ അവസ്ഥ അറിയാൻ, മുഹമ്മദ് നബിയുടെയും കൂടെയുള്ളവരുടെയും സ്ഥിതിഗതികൾ അറിയുവാൻ വേണ്ടി അവരുടെ പ്രതിനിധിയായ ഖുറൈശിന്റെ നേതാവ്, മുശ്രിക്കുകളുടെ തലവനായിരുന്ന അന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് എന്നവരെ അയച്ചു. അദ്ദേഹം ഖുറൈശികൾക്ക് റിപ്പോർട്ട് നൽകുന്നുണ്ട്. ഹുദൈബിയയിൽ പ്രവാചകരുടെയും കൂടെയുള്ളവരുടെയും അവസ്ഥ നിരീക്ഷണം നടത്തി ശേഷം നൽകുന്ന റിപ്പോർട്ട്, അതും ഇസ്ലാമിലേക്ക് വരാത്ത ഒരാൾ, ഉർവത്ത് ഇബ്നു മസ്ഊദുനി സഖഫി. അദ്ദേഹം പറഞ്ഞത് എന്തായിരുന്നു? സഹീഹുൽ ബുഖാരിയിൽ നാം വായിക്കുന്നു,
വഫത്തു അലാ കിസ്റ, വഫത്തു അല റൂം, റോമാ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ, പേർഷ്യൻ കൊട്ടാരത്തിൽ, അവിടെയൊക്കെ നിവേദകനായി ചെന്നിട്ടുണ്ട് ഞാൻ. അവിടെയൊക്കെയുള്ള ജനങ്ങൾ അവരുടെ രാജാവിനോട്, നേതാവിനോട് ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ വല്ലാഹി മാ റഅയ്തു അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദാ. ലോകത്തൊരാളും അവരവരുടെ നേതാവിനെ മുഹമ്മദീയ അനുചരന്മാർ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. ഇത് ഒരു അന്യമതസ്ഥന്റെ അനുഭവ സാക്ഷ്യമാണ്. ആ സ്നേഹപ്രകടനങ്ങളുടെ അളവ് നേർക്കണ്ണുകൊണ്ട് കണ്ടു ഈ റിപ്പോർട്ടർ, ഈ നിരീക്ഷകൻ ഉർവത്ത് ഇബ്നു മസ്ഊദ്. അദ്ദേഹം പറയുന്നുണ്ട്, എത്രത്തോളമാണ് ചുറ്റും കൂടിയിരിക്കുന്ന മുഹമ്മദീയ അനുചരന്മാരുടെ സ്നേഹപ്രകടനങ്ങൾ. മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗസ്നാനം വരുത്തിയ, വുളൂ ചെയ്ത വെള്ളത്തിന്റെ അംശം അതുപോലും ഭൂമിയിലേക്ക് വീഴാൻ അവരനുവദിക്കുന്നില്ല. അവര് ആ ജലകണങ്ങൾ മുഹമ്മദിന്റെ അവയവങ്ങളിൽ നിന്ന് ഒപ്പിയെടുക്കുകയാണ്. തങ്ങളുടെ മുഖത്തും നെഞ്ചത്തും അത് തേക്കുകയാണ്. തിരുനബിയുടെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവയവങ്ങളിൽ നിന്ന് ആ വെള്ളം ലഭിക്കാത്തവർ വെള്ളം ലഭിച്ചവരുടെ കൈകളിൽ നിന്നും അതിൻ്റെ ഒരു വിഹിതം ഏറ്റെടുത്ത് മുഖത്ത് തേക്കുന്നു. എന്തെങ്കിലും ഒന്ന് മുഹമ്മദ് കൽപ്പിക്കുമ്പോഴേക്ക് അനുചരന്മാർ അത് നിറവേറ്റാൻ വേണ്ടി എന്തെന്നില്ലാത്ത ഉത്സാഹം കാണിക്കുന്നു. തുടർന്ന് ഉർവത്ത് ഇബ്നു മസ്ഊദ് കണ്ട് സാക്ഷ്യപ്പെടുത്തിയ സഹാബത്തിന്റെ സ്നേഹപ്രകടനങ്ങളിലെ ചില രീതികൾ ഇന്ന് നമുക്ക് എല്ലാവരോടും പറയാൻ വയ്യ. കാരണം നല്ല ഒരു സ്നേഹപ്രകടനത്തെ വ്യക്തിപൂജയായി വ്യാഖ്യാനിക്കപ്പെടുന്ന കാലമാണ്. എന്നാൽ കഥയുള്ളവർ, ബോധമുള്ളവർ അതെല്ലാം ഉൾക്കൊള്ളുകയും ചെയ്യും. അതിൻ്റെ തലങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്യും. ഒന്നേ ഉള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹ് ഇല്ല. ആദരവ് വേറെയാണ്, ആരാധന വേറെയാണ്.
സ്നേഹപ്രേമ പ്രകടനങ്ങളൊന്നും ആരാധനയിലേക്ക് പോവുകയില്ല. ആരാധനയായി തീരണമെങ്കിൽ ഇലാഹ് എന്ന ബോധത്തോടെ, അഥവാ അനാദിത്വവും അനശ്വരത്വവും സ്വയംഭൂവുമായ സ്വഭാവ ഗുണങ്ങളുള്ള ഒരേ ഒരു ശക്തി മാത്രമേ ഉള്ളൂ, അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹു അല്ലാതെ ഒരു ഇലാഹും ഇല്ല. അത് പ്രവാചകന്മാരാകട്ടെ സിദ്ധന്മാരാകട്ടെ ആരും ഇലാഹുകളല്ല. എന്തുകൊണ്ട്? ഇലാഹ് ആകാനുള്ള അടിസ്ഥാന യോഗ്യത ആർക്കുമില്ല, അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ഈ ഒരു തത്വം ഉൾക്കൊള്ളുന്നവർ സ്നേഹവും ആദരവുമൊക്കെ നിയതമായ മാർഗങ്ങളിലൂടെ പ്രകടിപ്പിക്കും. അത് ചിലരുടെ വീക്ഷണത്തിൽ അത് കുറച്ചധികമാണ്, മറ്റു ചിലരുടെ നിരീക്ഷണത്തിൽ വല്ലാത്ത ഓവറാണ്. അത് ഒറ്റ മറുപടിയേ ഉള്ളൂ, സ്നേഹത്തിന്റെ അളവുകോൽ നിങ്ങളുടെ കയ്യിലല്ല. ഓരോരുത്തരും എങ്ങനെയാണോ സ്നേഹിക്കുന്നത് അവർക്ക് അള്ളാഹു തആല കനിഞ്ഞു നൽകിയ മഹബത്തിന്റെ അളവ് എത്രയാണോ അതാണ് അവർ പ്രകടിപ്പിക്കുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദ്ഹ് ചെയ്തവരുണ്ട്. അവിടുത്തെ പ്രശംസയ്ക്ക് വേണ്ടി വേദികൾ മദീന മിമ്പറിലുണ്ട്. സഹീഹുൽ ബുഖാരിയിൽ പറഞ്ഞു. ആ വേദികളിൽ മുഴങ്ങിയ മദ്ഹ് കീർത്തനങ്ങൾ, തിരുനബിയെ സംബോധിച്ചുകൊണ്ട് പ്രകീർത്തിച്ച കവിതകൾ, വരികൾ, ആ വരിയുടെ ഔന്നത്യത്തിലേക്കൊന്നും എത്താൻ നമുക്ക് സാധ്യമല്ല. എന്നിട്ടും ചിലര് പറയുന്നു, നിങ്ങൾ ഓവറാകരുത്, നിങ്ങൾ തിരുനബിയെ പ്രകീർത്തിച്ച് പറഞ്ഞു പറഞ്ഞു വലുതാക്കരുത്. പ്രിയപ്പെട്ട സ്നേഹിത, നാം എത്ര പറഞ്ഞാലും അതിര് കടക്കണമെങ്കിൽ അതിര് വരെയുള്ളത് നമുക്ക് പറയാൻ സാധിച്ചിട്ട് വേണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അടിസ്ഥാന തത്വം ഉൾക്കൊള്ളുന്ന ഒരാള് എന്തൊക്കെ എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അവസ്ഥയുടെ നാലയലത്തേക്ക് പോലും നമ്മുടെ പ്രശംസ എത്തിച്ചേരുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തത്റൂനി കമാ അത്റത്തിൻ നസാറ ഇബ്ന മറിയം. ചില ആളുകൾ ഇതും പറഞ്ഞുകൊണ്ട് ചില ന്യായങ്ങളൊക്കെ പറയാറുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? ലാ തത്റൂനി, നിങ്ങൾ എന്നെ പ്രശംസിക്കരുത് എന്നല്ല. ഇത്റാ എന്ന അറബി പ്രയോഗം ഇവിടെ മദ്ഹും ഹുബ്ബും തഅളീമും ഒന്നുമല്ല. ലാ തത്റൂനി, നിങ്ങൾ എന്നെ അനാവശ്യമായി, അനധികൃതമായി, അനർഹമായത് നിങ്ങൾ എൻ്റെ പേരിൽ വെച്ചു കെട്ടരുത്. എങ്ങനെ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വ്യക്തമായും അതെങ്ങനെയാണ് അനർഹമായ ഇത്റാ ആവശ്യമില്ലാത്ത വഴിയിലേക്കുള്ള സംസാരം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉണ്ടാവുക. തിരുനബി തന്നെ അതിന്റെ പരിധി പറഞ്ഞു തന്നു. അതേ ഹദീസിൽ കമാ അത്വറത്തിൻ നസാറ ഈസ ഇബ്നു മറിയം, ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് നസാറാക്കൾ അനർഹമായി, അനധികൃതമായി, അന്യായമായി വെച്ച് കെട്ടിയതുപോലെ. അതാണ് ഇത്റാ. അതെന്താണ്? ദൈവപുത്രനാണ് അല്ലെങ്കിൽ ദൈവമാണ് എന്ന് തുടങ്ങുന്ന അനർഹമായ അവിഹിതമായ പ്രയോഗങ്ങളിലേക്ക് അവർ പോയി. അപ്പൊ നിങ്ങൾ മദ്ഹ് ചെയ്യരുത് എന്നല്ല. കമാ അത്വറത്തിൻ നസാറ ഇബ്ന മറിയം, മറിയമിന്റെ പുത്രനെ നസാറാക്കൾ കാണിച്ചു, പറഞ്ഞു, പ്രകടിപ്പിച്ചു, ചെയ്തു, ദൈവപുത്രനായോ ദൈവമായോ ഒക്കെ. ലഖദ് കഫറല്ലദീന ഖാലൂ ഇന്നാ നസാറ, നസാറാക്കൾ എന്ന് പറഞ്ഞവരെന്ത് പറഞ്ഞു കളഞ്ഞു? ഇന്നല്ലാഹ ഹുവ സാലിസു സലാസ, അള്ളാഹുവിനെ മൂന്നായി കാണുക, ത്രിയേകത്വത്തിലേക്ക് പോവുക. ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരോധിച്ച ഇത്റാ. അതേ സന്ദർഭത്തിൽ പ്രകീർത്തനത്തിന്റെ ഉന്നതമായ വരികൾ തീർത്തവരൊക്കെ ഈ കാര്യത്തിൽ തൗഹീദിന്റെ ബോധം നിലനിർത്തിയവരാണ്. അൽ ഇമാമു മുഹമ്മദിനിൽ ബുസീരി റളിയല്ലാഹു അൻഹു, അദ്ദേഹമാണല്ലോ പ്രവാചക പ്രകീർത്തനത്തിന്റെ മുത്തുരത്നങ്ങൾ ചാലിച്ച ബുർദ. അതിൽ അദ്ദേഹം പറഞ്ഞു, ദഅ മദ്ദഅതുഹു നസാറ ഫീ നബിയിഹിം വഹക്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി വഹ്തകിമി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളുടെ അതിരുകൾ ഒരൽപ്പം പോലും ലംഘിക്കാൻ ശരിയായ മുഅ്മിൻ മുതിരുകയില്ല. ഇമാം ബൂസിരി പറഞ്ഞു, ദഅ മദ്ദഅതുഹു നസാറ ഫീ നബിയിഹിം, നസാറാക്കൾ അവരുടെ നബിയുമായി ബന്ധപ്പെട്ട് നടത്തിയ വാദഗതികൾ, ദൈവപുത്രനാണ്, ദൈവമാണ്, ആരാധനക്കർഹനാണ്, നേരിട്ടു തന്നെയുള്ള ദൈവസ്ഥാനത്തേക്ക് പ്രതിഷ്ഠിക്കുന്ന അവസ്ഥ, അത് നീ ഒഴിവാക്കണം, അത് നീ ഒരിക്കലും കരുതരുത്, പറയരുത്. വഹക്കും ബിമാ ശിഅ്ത മദ്ഹൻ ഫീഹി വഹ്തകിമി, നിനക്കാകാവുന്ന എല്ലാ മദ്ഹുകളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നീ പറയുക. അങ്ങനെ ഉയർന്ന അളവിൽ പറഞ്ഞാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ മഹത്വത്തിന്റെ അളവുകളിലേക്ക് ഉയരാൻ നമുക്ക് കഴിയില്ല. മഹാന്മാരായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും തിരുനബിയെ മദ്ഹ് ചെയ്ത വചനങ്ങളും വാചകങ്ങളും എത്രമാത്രം ഉത്കൃഷ്ടമായിരുന്നു അത്. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി, കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഓരോ സഹാബിമാരുടെയും അകക്കാമ്പുള്ള പ്രകീർത്തനത്തിന്റെ പ്രകാശനങ്ങൾ. അതുകൊണ്ട് സ്നേഹം ആപേക്ഷികമാണ്, സ്നേഹപ്രകടനങ്ങളും ആപേക്ഷികമാണ്. നമുക്കെല്ലാം സന്താനങ്ങളോട് സ്നേഹമുണ്ട്, അവരവരുടെ മക്കളോട് സ്നേഹം. എന്നാൽ ഈ സ്നേഹത്തിന്റെ പേരിൽ ചില രക്ഷിതാക്കൾ കാണിക്കുന്ന ശരിയായ പ്രകാശനങ്ങൾ മറ്റ് ചില തന്തമാർക്ക് ദഹിക്കുകയില്ല. അതാരുടെ കുറ്റമാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുട്ടികളെ സ്നേഹിക്കുന്നത് കാണാനിടയായി ഒരാൾ. ഇന്ന് അതേ പറയാനുള്ളൂ, അഖ്റഅ ഇബ്നു ഹാബിസ്. അയാൾ പറഞ്ഞു, ഇതെന്ത് പരിപാടിയാണ്, മക്കളോടുള്ള സ്നേഹത്തിന്റെ പേരിൽ അവരെ നിങ്ങൾ ചുംബിക്കുകയാണോ? അൻതും തുഖബ്ബിലൂൻ അബ്നാഅക്കും. അനുഭവമാണിത്. ആ പരുഷനായ അറബിയുടെ മനസ്സിൽ സ്നേഹത്തിന്റെ അംശം കുറവാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിലോ റഹ്മത്തിന്റെ സ്നേഹത്തിന്റെ നിറകുടമാണ്. കുട്ടികളെ എടുക്കുന്നു, ആലിംഗനം ചെയ്യുന്നു, ഉമ്മ വയ്ക്കുന്നു. അഖ്റഅ ഇബ്നു ഹാബിസ് എന്ന കാട്ടാളന് അതേ ഇന്നും ആ പ്രതീകങ്ങളായി, കാട്ടാളന്മാരായി, സ്നേഹവിരോധികളായി, വെറുപ്പിന്റെ പ്രചാരകരായി കുറെ ആളുകളുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കെന്തായിരുന്നു അന്ന്? അഖ്റ യാ റസൂലല്ലാഹ് അതുഖബ്ബിലൂന സുബിയാനക്കും, ഇതെന്ത് പരിപാടിയാണ്, കുട്ടികളെ ഉമ്മ വെക്കുകയോ ചുംബിക്കുകയോ? ഇന്നലി അശറത്തം മിനൽ ഔലാദ്, എനിക്ക് ഇമ്മാതിരി 8-10 മക്കളൊക്കെ ഉണ്ട്. വല്ലാഹി മാ ഖബ്ബൽതു മിൻഹും അഹദൻ, അള്ളാഹുവാണ് സത്യം, ഒരെണ്ണത്തെയും ഞാൻ ഇന്ന് വരെ ചുംബിച്ചിട്ടില്ല, ആലിംഗനം ചെയ്തിട്ടുമില്ല. അതെ, അഭിമാനപൂർവമാണ് ഈ കാട്ടാളൻ തനിക്ക് സ്നേഹമില്ലാത്ത ഈ പരുഷ മനസ്സ്, അയാൾ പറയുന്നത് അഭിമാനപൂർവമാണ്, ഞാൻ ഇങ്ങനെയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ആ മനുഷ്യനോട്, ആ കാട്ടാളനോട്, സ്നേഹം നിഷേധിക്കപ്പെട്ട ആ മനുഷ്യനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് പറഞ്ഞ മറുപടി മാത്രമാണ് മൗലിദിന്റെ ആളുകൾക്ക് ഇന്നും പറയാനുള്ളത്. സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, അവ അംലികു അൻ നസഅല്ലാഹു മിൻ ഖൽബിക റഹ്മ. ഓ മനുഷ്യ, നിന്റെ കൽബകത്ത് സ്നേഹം വറ്റി വരണ്ടുപോയി, ഞാൻ എന്തു ചെയ്യാനാണ്?
എനിക്കെന്ത് ചെയ്യാൻ പറ്റും? അതെ, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചോദ്യം ചെയ്യുന്ന ഈ പ്രകൃതം കടന്നു വന്നാൽ പിന്നെ സ്നേഹമെന്ന വിചാരം, വികാരം കൽബിൽ നിന്ന് വറ്റി വരണ്ടു പോകും. അതാണ് അതിന്റെ അർത്ഥം. അദ്ദേഹം അഖ്റഅ ഇബ്നു ഹാബിസ് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ ഒരു പ്രകാശന പ്രകടനത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചപ്പോഴേക്ക് തിരുനബിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? അവ അംലികു അൻ നസഅല്ലാഹു മിൻ ഖൽബിക റഹ്മ, നിന്റെ കൽബകത്ത് നിന്ന് സ്നേഹത്തെ, കാരുണ്യത്തെ അല്ലാഹു തആല ഊരിക്കളഞ്ഞു. അന്ന് ആ പറഞ്ഞ വാക്ക് തന്നെയാണ് ഇന്നും നമ്മൾ കാണുന്നത്. കൽബകത്ത് സ്നേഹമില്ല, മഹബത്തില്ല, തഅളീമില്ല, തൗഖീറില്ല. ഇതൊക്കെ ഖുർആനിൽ പറഞ്ഞതാണ് താനും. അനുകരണം, അനുധാവനം എന്ന് പറഞ്ഞ് നടക്കുന്നു ചില ആളുകൾ. അതുകൊണ്ട് സ്നേഹത്തോടെ ആ മഹബത്ത് അധരങ്ങളിലൂടെ, ഭാവങ്ങളിലൂടെ, അനുധാവനങ്ങളിലൂടെ, വികാര വിചാരങ്ങളിലൂടെ ഉയരും. മനസ്സ് പുളകം കൊള്ളും ആ മഹബത്തിന്റെ ആളുകൾക്ക്. സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഫിദാക അർവാഹുനാ യാ ഹബീബല്ലാഹ്.